11 ലക്ഷം വോട്ടർമാരുള്ള മണ്ഡലമാണ് ഇടുക്കി. ഈ ഇടുക്കിയിലെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ഏതെങ്കിലും ഒരു ആവശ്യം നിറവേറ്റാൻ മാറി മാറി ഭരിച്ചിട്ടുള്ള ഇവിടുത്തെ രണ്ട് മുന്നണികൾക്കും സാധിച്ചിട്ടില്ല. ഇവിടെ കഴിഞ്ഞ ടേമിൽ UDFൻ്റെ MP ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനു മുമ്പത്തെ ടേമിൽ LDFൻ്റെ MP ആയിരുന്നു. ഈ രണ്ട് MP മാർക്കും കഴിഞ്ഞ 10 വർഷത്തെ മാത്രം നോക്കിയാൽ പോലും യാതൊരു തരത്തിലുള്ള വികസനം കൊണ്ടുവരാനായിട്ട് ഇടുക്കിയിൽ സാധിച്ചിട്ടില്ല. പേരിനൊരു മെഡിക്കൽ കോളേജ് ഉണ്ട് എന്നുള്ളതല്ലാതെ ഒരു താലൂക്ക് ആശുപത്രിയുടെ പോലും നിലവാരമില്ലാത്തൊരു മെഡിക്കൽ കോളേജാണ് ഇടുക്കിയിലുള്ളത്. 18 വയസ്സുള്ള പെൺകുട്ടി കട്ടപ്പനയിൽ വെച്ച് ഹൃദയാഘാതമുണ്ടായിട്ട് എറണാകുളത്തെ ഒരു മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ എത്തുന്ന ആ യാത്രാ മധ്യേയാണ് മരണപ്പെട്ടത്. ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമാണ് ആരോഗ്യരംഗം. ആരോഗ്യരംഗത്തെ പോലും മെച്ചപ്പെടുത്താൻ ഇവിടുത്തെ മാറി മാറി ഭരിച്ച MP മാർക്ക് സാധിച്ചിട്ടില്ല.
ഇവിടെ വികസനത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് കിട്ടുമെന്നാണ് ഇടതു മുന്നണിയും ഇരു മുന്നണികളും ആവശ്യപ്പെടുന്നത്. എന്താണ് ഇവിടെ വികസനം നടന്നിട്ടുള്ളത്? ഒരു വികസനം ഇവിടെ നടന്നിട്ടില്ല. മാറി മാറി ഭരിക്കുന്ന ഭരണകർത്താക്കൾ അവരെ കീശ വീർപ്പിക്കുക മാത്രമാണ് ഇവിടുത്തെ വികസനം. സാധാരണ ജനങ്ങൾക്ക് നിത്യോപയോഗ സാധനങ്ങൾക്ക് എല്ലാത്തിനും അമിതമായ വില കൂടിക്കൊണ്ടിരിക്കുന്നു. സാധാരണക്കാർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്.
അടിസ്ഥാനപരമായിട്ടുള്ള വികസനങ്ങൾ പോലും നാളിന്നേ വരെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ആരും ഇടുക്കി ജില്ലയിലേക്ക് എത്തിച്ചിട്ടില്ല. ആധുനിക സംവിധാനങ്ങളോട് കൂടിയ ഒരു ആശുപത്രി ഇല്ല എന്നുള്ളത് ഈ ജില്ലയുടെ ഒരു ഭീകരമായ അവസ്ഥയാണ് സത്യത്തിലുള്ളത്. എന്നാൽ ഇത് ഏതെങ്കിലും ഒരു ജനപ്രതിനിധി ഇന്ന് വരെ എവിടെയെങ്കിലും ഉന്നയിച്ച് ഈ ജില്ലയിലെ ആരും കേട്ടിട്ടില്ല. ഈ ജില്ലയിൽ ശബരിപാത വരുന്നു, ജില്ലയിൽ റെയിൽവേ സംവിധാനം വരുമെന്ന് കാലാകാലങ്ങളായിട്ട് ഇടുക്കിക്കാർ കേൾക്കുന്നതല്ലാതെ നാളിന്ന് വരെ അതിനു വേണ്ടിയിട്ട് ഒരു കരിയില അനക്കാൻ ഈ നാട്ടിലെ ഒരു ജനപ്രതിനിധിയും ഇന്ന് വരെ ശ്രമിച്ചിട്ടില്ല. ഇടുക്കി ജില്ലയെ കണക്ട് ചെയ്ത ഒരു ടൂറിസം പദ്ധതി നടപ്പിലാക്കുവാൻ ശ്രമിച്ചാൽ ഈ ജില്ല കേരളത്തിലെ തന്നെ ഏറ്റവും വികസിത ജില്ലയാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ നാളിന്ന് വരെ ഒരു ജനപ്രതിനിധിയും അതിനും ഒന്നും ചെയ്തിട്ടില്ല.
കഴിഞ്ഞതിനു മുമ്പത്തെ 10 വർഷക്കാലം മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ് ഈ രാജ്യം ഭരിച്ച സമയത്ത് നമുക്കറിയാം റോഡുകളുടെ കാര്യത്തിലേക്കുള്ള അവസ്ഥ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് റോഡുകളുടെ കാര്യമാണെങ്കിലും റെയിൽവേയുടെ കാര്യമാണെങ്കിലും അതുപോലെ എയർപോർട്ടിൻ്റെ കാര്യമാണെങ്കിലും വൻപിച്ച വികസനമുണ്ടായൊരു കാലഘട്ടമാണ്. ഈ 5 വർഷക്കാലം ഈ ജില്ലയുടെ MP ആയിരുന്ന, ഈ പാർലമെൻറ്റ് ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലെ MP ആയിരുന്ന ശ്രീ ഡീൻ കുര്യാക്കോസ് എന്താണ് ചെറുതോണിയിലെ കാലവർഷ വെള്ളപ്പൊക്കത്തിൽ തുടർന്ന് ആ പാലം നശിക്കുകയും ആ പാലം പുനർനിർമ്മിച്ചത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചാണ് ആ റോഡ് പുതിയ പാലം, ഒന്നാന്തരം പാലം അവിടെ നിർമ്മിക്കുകയും അതുപോലെ തന്നെ ഇവിടെ നാഷണൽ ഹൈവേ അടക്കമുള്ള നിരവധി വികസന പ്രവർത്തനം നടത്തിയത് BJP ഗവൺമെൻറ്റാണ്.
Indian Institute of Commerce Lakshya presents JANASABDAM in association with Amrutveni.
Learn commerce professional courses only from Indian Institute of Commerce, Lakshya.
Amrutveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ.